ചീഫ് സെക്രട്ടറി ഗവൺമെന്റിന് വേണ്ടി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. വളരെ പ്രഗത്ഭനായ അഭിഭാഷകൻ ശ്രീ കപിൽ സിബലിനെയാണ് ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയത്. നേരത്തെ ഹൈക്കോടതിയിൽ സർക്കാർ ഇത് സംബന്ധിച്ച് കേസ് നൽകിയിരുന്നു. മറ്റ് പ്രശ്നങ്ങളല്ലാത്തതുകൊണ്ട് ഹൈക്കോടതിയുടെ പരിഗണനയിൽ തന്നെ ഇക്കാര്യത്തിൽ കേരളത്തെ സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിപ്രായം കൂടി പരിഗണിച്ച് സുപ്രീം കോടതിയിലേക്ക് പരിഗണനയ്ക്ക് വിടുന്നതായിരിക്കും ഉചിതം എന്ന് പറയുകയുണ്ടായി. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോ 26-ന് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇക്കാര്യം ഗൗരവമായി ഉന്നയിക്കും, അതിനകത്തൊരു തീരുമാനമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇതിന്റെ ഭരണഘടനാപരമായ പ്രശ്നങ്ങളും പൗരത്വം ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു അടിയന്തര പ്രാധാന്യത്തോടെ പരിഗണിക്കുന്നത് ഗവൺമെന്റിന്റെ വാദങ്ങളായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
പക്ഷേ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നില്ല. അതിനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോയാൽ കേരളത്തിന്റെ കാര്യവും പരിഗണിക്കപ്പെടില്ലല്ലോ.
അല്ല, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് അവരുടെ അഭിപ്രായം കൂടി കേൾക്കേണ്ടതുണ്ട് എന്ന് സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നുണ്ടാകും. അപ്പൊ ഇന്ന് ഹാജരായിട്ടില്ലെങ്കിലും അടുത്ത ദിവസം വീണ്ടും ഹാജരാകാതിരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ അഭിപ്രായം കേൾക്കുന്നതിന് വേണ്ടിയാണ് 26-ലേക്ക് മാറ്റിയിട്ടുള്ളത്. അവർ വരുന്നില്ല എങ്കിൽ പിന്നെ സുപ്രീം കോടതി തന്നെയാണല്ലോ അതിനകത്ത് നിലപാട് സ്വീകരിക്കേണ്ടത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് സുപ്രീം കോടതി അവരുടെ അഭിപ്രായം കേൾക്കാൻ മാറ്റിവെക്കുമ്പോൾ അവർ അവരുടെ അഭിപ്രായം അവിടെ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ നിലപാട് അത് പ്രസക്തമാണ് എന്ന് തോന്നിയത് കൊണ്ടാകാം കേരളത്തിന്റെ ഹർജി മാത്രം വീണ്ടും പരിഗണിക്കാൻ 26-ന് പരിഗണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളുടെ അടിയന്തര പ്രാധാന്യമുള്ള അതാണ് എന്നവരുടെ ഭാഗം കണക്കിലെടുത്തിട്ടില്ല. നമ്മുടെ ഭാഗം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ 26-ലേക്ക് മാറ്റിയിട്ടുള്ളത്.
മിനിസ്റ്റർ, നിയമസഭ തന്നെ ഐകകണ്ഠേന പ്രമേയം പാസാക്കി. ഒപ്പം തന്നെ ഈ സാങ്കേതികമായി തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ ഒരേ ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യ, ഇത്തരം പ്രശ്നങ്ങൾ കൂടി കോടതി സർക്കാരിന്റെ ഇടയിൽ ഇടപെടൽ കോടതിയിൽ ബോധ്യപ്പെടുത്തും സർക്കാർ.
അല്ല, സർക്കാർ അതാണല്ലോ ഊന്നുന്നത്. നിയമസഭ ഏകണ്ഠമായി പാസാക്കിയിട്ടുള്ള പ്രമേയത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ഊന്നുന്നത് ഇതിന്റെ മറ്റു വശങ്ങളാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിച്ചുള്ള വശങ്ങളാണ്. പക്ഷെ സർക്കാർ എന്ന നിലയിൽ ഭരണപരമായി വരുന്ന പ്രശ്നങ്ങൾ അതാണ് കോടതിയുടെ മുൻപിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ് കേരളത്തിന്റെ മാത്രം ഹർജി 26-ന് പരിഗണിക്കാം എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെ നമ്മുടെ വളരെ പ്രഗത്ഭ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ശ്രീ കപിൽ സിബലാണ് കേരളത്തിന് വേണ്ടി ഹാജരാകുന്നത്. നമ്മുടെ വാദമുഖങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു എമർജൻസി കേരളത്തെ സംബന്ധിച്ചുണ്ടെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, അത്രത്തോളം ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് നല്ലൊരു കാര്യമായിട്ട് കാണാം. ബാക്കി എല്ലാ വശങ്ങളും കേട്ടിട്ട് 26-ലേക്ക് നമുക്ക് കാത്തിരിക്കാം.
സർക്കാരിനെ സംബന്ധിച്ച് പ്രതീക്ഷ ഉള്ളതാണ്.
നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് ഗൗരവമുള്ളതാണെന്ന് തോന്നിയതുകൊണ്ടാകണല്ലോ മറ്റു സംസ്ഥാനങ്ങളുടെ ഹർജികൾ പരിഗണിക്കണമെന്ന ആവശ്യം എടുക്കാതെ തന്നെ കേരളത്തിന്റെ ആവശ്യം മാത്രം സുപ്രീം കോടതി അംഗീകരിച്ചത്. അപ്പൊ അത് കുറച്ച് ഗൗരവമുണ്ട്, പരിശോധിക്കേണ്ടതാണ് എന്ന നിലപാടിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നു. പരിശോധന കഴിഞ്ഞിട്ടുള്ള കാര്യം വിധി വരുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, അങ്ങനെയെങ്കിൽ ഈ പറയുന്ന സുപ്രീം കോടതി അടുത്ത പ്രാവശ്യം ഈ കേസ് പരിഗണിക്കുമ്പോൾ, കേരളത്തിന്റെ ആവശ്യം കേൾക്കുമ്പോൾ, കേരളത്തിൽ ഒരു നിർദ്ദേശം ചോദിച്ചു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പിന് ശേഷം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന് തയ്യാറാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന്റെ നിലപാട്?
അല്ല, നമ്മൾക്ക് ഗവൺമെന്റ് എന്ന നിലയിൽ ഇപ്പൊ നമ്മൾ ഭരണപരമായ പ്രശ്നമാണ് ഉന്നയിക്കുന്നത്. ആ സന്ദർഭത്തിൽ ചോദിക്കുകയാണെങ്കിൽ അത് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളതാണല്ലോ മറ്റു വശങ്ങൾ. ആ സന്ദർഭത്തിൽ സുപ്രീം കോടതി ആ കാര്യങ്ങൾ പരിഗണിക്കുക, അവസാന തീർപ്പ് കൽപ്പിക്കണം. കാരണം മറ്റു വശങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിരിക്കുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ ഗവൺമെന്റ് എന്ന നിലയിൽ ഈ പ്രായോഗിക പ്രശ്നം വച്ചിരിക്കുന്നു. കോടതി ഇപ്പോ ഇത് സംബന്ധിച്ച് പരിശോധിക്കും. പിന്നീട് വേണോ വേണ്ടെന്നുള്ളത് അപ്പൊ മറ്റു ഹർജികൾ കൂടി വരുമല്ലോ, ആ തീരുമാനത്തിന് വിധേയമാകാം. ഓക്കെ,
ഇത് വിഷയങ്ങൾ ശബരിമലയൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുകയാണ് മോഹന്റെ അറസ്റ്റൊക്കെ ബന്ധപ്പെട്ട്.
സത്യമൊന്നുമില്ല അവിടെ. ഇല്ല, അതിലിപ്പോ എല്ലാവരും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങൾ കാണേണ്ട ഒരു ഭാഗം, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതിപ്രാധാന്യമുള്ള നിയമനിർമ്മാണ പ്രക്രിയയായിരുന്നു കഴിഞ്ഞ നിയമസഭാ സമ്മേളനം. അതിൽ പ്രതിപക്ഷം പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചു. എന്തായിരുന്നു അവരുടെ ആവശ്യം? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള പോലീസ് അന്വേഷണം ഞങ്ങൾ അംഗീകരിക്കുന്നേയില്ല, CBI വേണം. അപ്പൊ ഞാൻ തന്നെ, ഞങ്ങൾ പലരും പ്രതിപക്ഷത്തോട് ചോദിച്ചപ്പോൾ ഹൈക്കോടതി നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? നിങ്ങൾ ഈ നിയമനിർമ്മാണം തടസ്സപ്പെടുത്തണോ? ഏക കിടപ്പാട സംരക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് ടു സർവീസ് ആക്ട്, മറ്റു വന്യജീവി നിയമം, അങ്ങനെ പല പ്രധാനപ്പെട്ട നിയമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഹൈക്കോടതിയുടെ അന്വേഷണം മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക ടീം അന്വേഷിക്കുകയാണ്. ആ ടീമും വന്നു കഴിഞ്ഞു. അത് നിങ്ങൾ അംഗീകരിക്കണം. ഞങ്ങൾ ആ അന്വേഷണത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ടാവും. അതിൽ വിശ്വാസം അർപ്പിക്കണം. ഹൈക്കോടതി വിശ്വാസമില്ല, ഞങ്ങൾക്ക് CBI ആണ് വിശ്വാസം എന്ന് പറഞ്ഞിട്ടാണ് ഈ അന്വേഷണ സംവിധാനത്തോട് വിശ്വാസമില്ലാതെയാണ് നിയമസഭ തുടർച്ചയായിട്ട് ബഹിഷ്കരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾ അന്നത്തെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു. ഇപ്പോഴത്തെ അന്വേഷണം നടക്കുന്നു. അന്വേഷണം സ്വതന്ത്രമായി നടക്കട്ടെ. ആര് കുറ്റം ചെയ്താലും അവർ നിയമത്തിന്റെ മുൻപിൽ വരും. ആ പൂർണ്ണമായ നിലപാട് ഞങ്ങൾ അന്നെടുത്തു. അന്ന് ഇതിന് അംഗീകരിക്കാതിരുന്ന ആളുകൾ ഇപ്പൊ അവരുടെ നിലപാടെന്ത്? നിയമസഭ ഇത്രയും ദിവസം ബഹിഷ്കരിച്ചു, ജനങ്ങൾ അംഗീകാരം നൽകിയ പ്രശ്നത്തിൽ ഹൈക്കോടതിയുടെ അന്വേഷണ സംഘത്തെ പോലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നിയമസഭ ബഹിഷ്കരിച്ചവരാണ് യഥാർത്ഥത്തിൽ അതിന് മാപ്പ് പറയേണ്ടത്. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് അവർ പറയാൻ തയ്യാറാകുകയാണ് വേണ്ടത്.
പക്ഷെ ഇപ്പൊ അവര് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇതുവരെ അന്വേഷണം സെൻകുമാറിന്റെ അറസ്റ്റോടുകൂടി അവർക്കൊരു തൃപ്തിയായിട്ടാണ് പറയുന്നത്.
അല്ല, അതെന്ന് വെച്ചത് ഹൈക്കോടതിയുടെ വിശ്വാസമില്ല. ഞങ്ങളെടുത്ത് ചോദിച്ചല്ലോ, നിങ്ങൾ നിയമസഭയിലുള്ള ആളുകൾക്ക് അറിയാലോ, നിങ്ങൾക്ക് ഹൈക്കോടതി വിശ്വാസമില്ലേ? അതോ BJP നിയന്ത്രിക്കുന്ന CBI ആണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? രാഹുൽ ഗാന്ധി വിമർശിക്കുന്ന CBI ആണോ നിങ്ങൾ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾ ചോദിച്ചല്ലോ. അപ്പൊ CBIയിലാണ് വിശ്വാസം, ഹൈക്കോടതിയിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോയതല്ലേ. പക്ഷെ ഇപ്പോ അന്വേഷണം ശരിയായ വഴിക്ക് വരട്ടെ. ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ ആ നിലപാടിൽ തന്നെ നിൽക്കുന്നു.
ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് വലിയ വീഴ്ചയുണ്ടായി എന്ന് കൂടെയല്ലേ തെളിയുന്നത്?
അല്ല, അന്വേഷണം സ്വതന്ത്രമായി നടക്കല്ലേ?
അല്ല, അന്വേഷണത്തിന്റെ സ്വതന്ത്ര സ്വഭാവമല്ല, ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ അതല്ലേ വിളിച്ചുകൊണ്ടത്?
അല്ല, അത് ഞാൻ പറഞ്ഞ അന്വേഷണം സ്വതന്ത്രമായി നടക്കട്ടെ, കാര്യങ്ങളെല്ലാം രൂപത്തിലേക്ക് വരട്ടെ. അതല്ലേ ഗവൺമെന്റ് ചെയ്യുന്നത്. ഗവൺമെന്റ് ആ നിലപാടെടുത്തിരിക്കുന്നു. ഗവൺമെന്റ് ഇപ്പൊ നിങ്ങൾ നോക്കൂ, രാജ്യത്തെ അന്വേഷണ ഏജൻസികളെല്ലാം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാലല്ലേ. ആ കാലത്ത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നമുക്ക് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലേ? അത് ഗവൺമെന്റ് നിലപാടിന്റെ ഭാഗമാണ്. ഹൈക്കോടതിയുടെ അതിനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു. അന്വേഷണ സംഘം കേരളത്തിലെ പോലീസിന്റെ തന്നെയാണ്. അതിന്റെ അന്വേഷണ രീതിയിലും ഇപ്പൊ പൊതുവെ നല്ല ഇത് വന്നിരിക്കുന്നു. ബാക്കി കാര്യം വരട്ടെ, അപ്പൊ നോക്കാം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക അവസാന തീയതി ഇന്നാണ്. സർക്കാരിനെ സംബന്ധിച്ച് പൂർണ്ണമായ ആത്മവിശ്വാസമാണ്.
കാരണം നല്ല ആത്മവിശ്വാസമാണുള്ളത്. കാരണം നല്ല രീതിയിൽ തന്നെ ഒരു ഭരണ സംവിധാനം ഇപ്പൊ കേരളത്തിൽ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നേരിട്ട് അനുഭവിക്കുന്നതാണ്. ഇത്രയും അധികം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിച്ചിട്ടും ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇപ്പൊ നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളുടെ തിരക്ക് കാരണം വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിലും ലണ്ടൻ എക്കണോമിസ്റ്റ് വളരെ പ്രധാനപ്പെട്ടുള്ള ചില റിപ്പോർട്ട് കൊണ്ടുവന്നല്ലോ. അതിൽ തന്നെ നമ്മുടെ കേരളത്തിന്റെ വ്യവസായ മേഖലയെ കുറിച്ച് പറയുന്നുണ്ട്, വളരെ ഇമ്പ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. പണ്ടത്തെ അല്ല, ഇന്ന് മാറിയിരിക്കുന്നു. അവരുടെ കണക്കിൽ തന്നെ 9ലേക്ക് എത്തിയിരിക്കുന്നു. വ്യവസായം നടത്തിക്കൊണ്ടുപോകുന്നത് നമ്മളിപ്പോ 1ലായി. പക്ഷെ വ്യവസായങ്ങളുടെ വരവ്, മറ്റു പ്രവർത്തനങ്ങൾ എല്ലാം നോക്കുമ്പോൾ നമ്മൾ ഒരു നേരത്തെ വളരെ പുറകിൽ നിന്ന് എക്കണോമിസ്റ്റിന്റെ ഇവർ പോലും 9ലേക്ക് നമ്മളുടെ ഇത് എത്തിയിരിക്കുന്നു. നല്ല മാറ്റം കേരളത്തിൽ വന്നിരിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതിൽ അവസാനം പറയുന്ന ഭാഗം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേരളത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ പല പ്രദേശങ്ങൾക്കും കേരളത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. The left paradise of the world എന്ന് പറഞ്ഞിട്ടാണ് ലണ്ടൻ എക്കണോമിസ്റ്റ് അത് സംബന്ധിച്ചുള്ള ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഒത്തിരി അന്തർദേശീയ മാധ്യമങ്ങൾ കേരളത്തിന്റെ ഈ വിവിധ മേഖലകളിലെ നേട്ടങ്ങൾ നന്നായി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ എല്ലാവരും അതിനുകൂടി കുറച്ച് സ്ഥലം കണ്ടെത്തിയാൽ നമ്മുടെ നാട് എങ്ങനെയാണെന്ന് കുറെ കൂടി ലോകമറിയാൻ സഹായകരമായിരിക്കും. എന്തായാലും നല്ല രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടോടുകൂടി പോകുന്നുണ്ട്. നല്ല ഫലമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനോട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന ചോദ്യത്തിന് അത്തരം ക്ലീശ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ ആത്മവിശ്വാസം സർക്കാരിന്റെ പ്രവർത്തനങ്ങളോട് വിലയിരുത്തലാകുമോ എന്നതാണ്.
കാരണം സർക്കാർ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെ ഒരു സർക്കാരാണല്ലോ. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒരു മിനി സർക്കാരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്നു, അതാണ് പ്രധാനം. ആ പ്രവർത്തനങ്ങളിൽ സർക്കാർ നടത്തുന്ന കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ സ്ത്രീകൾക്ക് പുതുതായി പെൻഷൻ ഏർപ്പെടുത്തുന്നു, അത് നടപ്പിലാക്കുന്നത് ആരാ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. ലൈഫ് പദ്ധതി ഗവൺമെന്റിന്റെ പൊതു കാഴ്ചപ്പാടാണ്, അത് നടപ്പിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. മാലിന്യ സംസ്കരണം അല്ലെങ്കിൽ ശുചിത്വത്തിന്റെ പ്രധാനപ്പെട്ട ഇതിലേക്ക് എത്തുക എന്നത് സർക്കാരിന്റെ സമഗ്ര പദ്ധതിയാണ്. അത് നടപ്പിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അപ്പൊ ഗവൺമെന്റിന്റെ പദ്ധതികൾ എങ്ങനെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും നടപ്പിലാക്കപ്പെട്ടു എന്ന് മാറ്റിവെക്കപ്പെടും. രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ച് മാറിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അതിദാരിദ്ര്യ വിമുക്തമാക്കുക എന്ന സർക്കാരിന്റെ പ്രഖ്യാപനം പ്രായോഗികമാക്കിയത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണല്ലോ.